ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ക്രീം ബണ്ണിൻ്റെ റെസിപ്പിയാണ് വന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ക്രീം ബൺ ക്രീം ബൺ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉള്ളിൽ പിന്നെ വാനില ക്രീമൊക്കെ നിറച്ചിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ള, വായിലിട്ടാൽ അലിഞ്ഞു പോണ ഒരു ബണ്ണും അതുപോലെ അടിപൊളി ടേസ്റ്റുള്ള ഒരു ക്രീമും കുട്ടികൾക്കും വലിയവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. നമുക്കത് പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. പിന്നെ അധികം ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മളെ വീട്ടിലുള്ള പിന്നെ ഇൻഗ്രീഡിയൻസ് തന്നെ ഉള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ റെസിപ്പി നോക്കിയിട്ട് വന്നാലോ. ഞാനിപ്പോൾ ഒരു വലിയ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്, പൊടി കുഴക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ അതിലേക്കിപ്പോൾ രണ്ട് കപ്പ് മൈദപ്പൊടി, ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് മൈദപ്പൊടി, പിന്നെ അതുപോലെ രണ്ട് ടേ അല്ല കുറച്ച് ഈസ്റ്റ്, അതായത് ഒരു ടീസ്പൂൺ ഈസ്റ്റും, പിന്നെ അതുപോലെ രണ്ട് ടേബിൾ സ്പൂണ് മിൽക്ക് പൗഡറും, പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ തന്നെ ഷുഗറും, പിന്നെ വേണ്ടത് ഒരു എഗ്ഗും, പിന്നെ ഒരു ഇത്തിരി ഉപ്പും, ഒരു നുള്ള് ഉപ്പ്. എന്നിട്ട് അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു എഗ്ഗും കൂടെ പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് കുഴച്ചെടുക്കാം. ഇത് നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ നമ്മൾ ചപ്പാത്തിയുടെ പിന്നെ മാവ് കുഴക്കണ പോലെ പൂരിയുടെ മാവ് കുഴക്കണ പോലെ ഒന്നല്ല, ഒരു കുറച്ച് ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ കാണിക്കുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. കുറച്ചൊരു സ്റ്റിക്കി ആയിട്ട് നമ്മളെ കൈമേലെ കൊട്ടിപ്പിടിച്ച് ഇരിക്കണ ഒരു പരുവുണ്ടല്ലോ, അങ്ങനെ വേണം നമുക്കിത് കുഴക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമുക്കതൊരു കൗണ്ടർ ടോപ്പിൽ കിട്ടിയതിന് ശേഷം നമ്മളെ കയ്യിൽ എന്തായാലും ഒട്ടിപ്പിടിക്കും. എന്നാലും കുറച്ച് പൊടി വെതറാം. ഒരു കാൽ കപ്പ് പൊടി നമ്മളെ കൈ കൈ കൊണ്ട് എടുത്തിട്ട് അതിൻ്റെ മേലൊന്ന് വെതറി കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലോണം അത് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുമ്പോൾ നല്ലോണം കയ്യുമ്പോൾ ഒട്ടിയിട്ട് ഇങ്ങനെ നമുക്ക് കുറച്ചും കൂടെ പൊടിയിട്ടാലോ പൊടിയിട്ടാലോ എന്ന് തോന്നും. പക്ഷേ അങ്ങനെ നിങ്ങൾ പൊടി കൂടുതൽ ഇട്ട് ഇട്ട് കൊടുക്കരുത്. ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ബണ്ണ് തീരെ സോഫ്റ്റ് ഉണ്ടാവില്ല, ഭയങ്കര ഹാർഡായി പോകും. അതുകൊണ്ടാണ് പിന്നെ പിന്നീട് അതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കരുതെന്ന് പറയുന്നത്. ഇപ്പം ഞാൻ രണ്ട് കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നത് കൊണ്ട് കുറച്ച് പൊടി, ഒരു കാൽ കപ്പ് പൊടിയും കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. വേറെ കൂടുതലായിട്ട് പൊടി ചേർത്തിട്ടില്ല. നമ്മളിതിങ്ങനെ കുഴച്ച് കുഴച്ച് വന്നിട്ട് ലാസ്റ്റ് നമുക്ക് അതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കണം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കണം. ആ ബട്ടറും കൂടെ ചേർത്ത് കൊടുത്ത് വരുമ്പോൾ നമുക്ക് കൈമേൽ ഒട്ടിപ്പിടിക്കാണ്ട്, ഒട്ടിപ്പിടിക്കുന്നാലും പക്ഷേ ഒട്ടിപ്പിടിക്കുന്നത് നല്ലോണം ഒന്ന് കുറവായിട്ട് കിട്ടും നമുക്ക്. ആ ഒരു പരുവാകുമ്പോൾ നമുക്കത് പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കതിലേക്ക് ആദ്യം ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഒന്നും കൂടെ കുഴക്കുക. നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഒട്ടിപ്പിടിക്കുന്നത് കുറഞ്ഞ് വരുമ്പോൾ നമുക്ക് ഒരു പാക്കറ്റ് ഒരു ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പം നമ്മൾ ആദ്യം നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് വന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് നമ്മൾ കൈമെന്നൊക്കെ വിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ സമയമായി വരുമ്പോൾ നമുക്ക് ഒരു ടേബിൾ സ്പൂണിനൂടെ ബട്ടർ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കാണുമ്പോൾ മനസ്സിലായി ഉണ്ടാവും ഉണ്ടാവും കണ്ടില്ലേ, ചെറുതായിട്ട് ഒന്നും കൂടെ അത് ഒട്ടിപ്പിടിക്കുന്നത് മാറി മാറിയിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂണും കൂടെ ബട്ടർ ചേർത്തിട്ട് ഒന്നും കൂടെ കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് അത് ഒരു പാത്രത്തിലേക്ക് ഒരു പൊങ്ങാൻ വേണ്ടിയിട്ട് അത് പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കണം. ഒരു വലിയ പാത്രത്തിലേക്ക് വെച്ചിട്ട് ആ പാത്രത്തിലും നമ്മൾ ഫുള്ളായിട്ട് ബട്ടർ തേച്ച് കൊടുക്കണം. എന്നിട്ട് വേണം ഇത് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നന്നായിട്ട് കുഴച്ച് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. മാറ്റി വെച്ചിട്ട് ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്ന് രണ്ട് മണിക്കൂർ നേരെങ്കിലും ഒന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നല്ല ചൂടുള്ള സ്ഥലം ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് പൊങ്ങി കിട്ടിക്കോളും. ഇവിടെ ഇപ്പം ഞാനിപ്പോൾ ഒരു മണിക്കൂർ നേരം വെച്ചിട്ടുള്ളൂ, നല്ല ചൂടാണ്. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് മാവ് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. നമുക്കത് ഒരു ക്ലീൻ റാപ്പ് വെച്ചിട്ട് നന്നായിട്ട് അടച്ചിട്ട് മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള വാനില കസ്റ്റാർഡ് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് വാനില കസ്റ്റാർഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ട് മുട്ടയുടെ മഞ്ഞക്കരുണ്ടല്ലോ, അത് രണ്ട് മുട്ടയുടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ രണ്ട് ടേബിൾ സ്പൂണും കോൺഫ്ലോറും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഷുഗർ ചേർത്ത് കൊടുക്കുക. ഇത് ഷുഗർ ഭയങ്കരമായിട്ടുള്ള മധുരം ഉണ്ടാവില്ല, നോർമൽ ഒരു മധുരമായിട്ടാണ് ഉണ്ടാവുക. അത് അപ്പോഴാണ് കഴിക്കാൻ കൂടുതൽ ടേസ്റ്റ്. ഇനി നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ ഷുഗറിൻ്റെ അളവ് കൂട്ടി കൊടുത്താൽ മതി. പിന്നെ രണ്ട് കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. നമ്മൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ തന്നെ രണ്ട് കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഏത് പാത്രത്തിൽ അത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ പാത്രത്തിൽ നമുക്കൊന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കുക. എന്തായാലും ഇതിൽ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും, നമ്മുടെ മുട്ടയുടെ മഞ്ഞക്കരിയൊക്കെ ഉള്ളതല്ലേ, അപ്പം അതിൻ്റെ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി നമുക്കതിലേക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടെ ചേർത്തിട്ട് നമ്മൾ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ പെട്ടെന്ന് അടി കരിഞ്ഞു പോകും. അങ്ങനെ വെച്ചതിന് ശേഷം അതൊന്ന് നല്ലോണം കുറുക്കിയെടുക്കാം. നല്ലോണം കുറുക്കിയെടുത്തിട്ട് നമുക്കത് മാറ്റിയെടുക്കാം. നമ്മളെ ക്രീം നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളതിൻ്റെ ഉള്ളിൽ വെക്ക വെക്കണ വാനില കസ്റ്റാർഡ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കസ്റ്റാർഡ് പൗഡറൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് വാനില കസ്റ്റാർഡ് ഉണ്ടാക്കിയെടുക്കാം. ഇനി നന്നായി കുറുകി വന്നിട്ടുണ്ട്. നമുക്കതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു ക്ലീൻ റാപ്പ് വെച്ചിട്ട് തന്നെ അടച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബണ്ണുകൾ തയ്യാറാക്കാം. നമ്മുടെ മാവ് നല്ല പൊങ്ങി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് കൈ കൊണ്ടൊന്ന് അമർത്തിയതിന് ശേഷം കൗണ്ടർ ടോപ്പിലേക്ക് അത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയ ചെറിയ ബോൾസ് അതിൽ നിന്ന് എടുക്കുക നമുക്ക്. ഇതിപ്പോൾ നമ്മളെ കൈമിലൊന്നും ഒട്ടി പിടിക്കില്ല. കണ്ടില്ലേ, നല്ല ലൂസായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണിത്. ഈ രീതിയിൽ വേണം മാവ് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ബണ്ണ് ശരിയായി കിട്ടില്ല കേട്ടോ. അതൊരു ടൈറ്റ്, കുറച്ചൊരു ഹാർഡായിട്ട് കിട്ടും. നല്ല സോഫ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ മാവ് റെഡിയാക്കി എടുക്കണം. ഇനി നമുക്കതിൽ നിന്ന് ഓരോ ബോൾസ് എടുത്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്യാം. നല്ലോണം ഒന്ന് നന്നായി ഷേപ്പ് ചെയ്തെടുക്കാം. അതിന് ക്രാക്കൊന്നും വരാണ്ട് നല്ലോണം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പം എല്ലാതും ഞാൻ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഓരോന്നും ഇട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ഇത് നമ്മൾ അടച്ച് വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഡ്രൈ ആയി പോകട്ടാ.
നമ്മൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാക്കണേലും ശ്രദ്ധിക്കണം, ഭയങ്കരമായിട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നല്ലോണം ചൂടാക്കരുത്. ചെറിയൊരു ചൂടിൽ തന്നെ നമ്മൾ ഇതിലേക്ക് ഈ ബണ്ണുകൾ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് നമുക്ക് ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിത് ഫ്രൈ ചെയ്തിട്ട് കോരി മാറ്റാം. അപ്പം അതിൻ്റെ ഉള്ളൊക്കെ നല്ലോണം വെന്ത് മേൽഭാഗവും അടിഭാഗവും ഒക്കെ നന്നായിട്ടൊരു ബ്രൗൺ കളർ ആയി കിട്ടും. അപ്പം തീ തീ തീരെ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ബണ്ണുകളൊക്കെ നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറായിട്ട് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എല്ലാതും ഒരു സ്ട്രെയിനറിലേക്ക് കോരി മാറ്റാം. ബാക്കിയുള്ള എല്ലാ ബണ്ണും ഇതുപോലെ നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കുക. ഇത് ലാസ്റ്റത്തെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതും കൂടി ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അടുത്തതിന് ശേഷം ഫുള്ളായിട്ട് പൊരിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ബണ്ണ് ഫുള്ളായിട്ട് പൊരിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഇങ്ങനെ തന്നെ തിന്നാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഉള്ളിൽ ക്രീമൊന്നും നിറക്കാണ്ട് തന്നെ തിന്നാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. പഞ്ചസാര പൊടിച്ചതൊന്ന് മേലെ ഒന്ന് കോട്ട് ചെയ്ത് കൊടുത്താൽ മതി, അങ്ങനെ ടേസ്റ്റാണ് നല്ല കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്കതിൻ്റെ ഉള്ളിൽ ഇനി ക്രീമും കൂടെ തേക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടും. നമ്മൾ ക്രീം നന്നായി തണുത്തിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊരു പൈപ്പിംഗ് ബാഗിലേക്ക് ആ ക്രീം ഫുള്ളായിട്ട് നിറച്ച് കൊടുക്കാം. എന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ ബണ്ണിൻ്റെ ഉള്ളിലേക്ക് ക്രീം നിറക്കുമ്പോൾ ഈസി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പൈപ്പിംഗ് ബാഗിലേക്ക് നിറക്കണത്. നിങ്ങളതിൽ പൈപ്പിംഗ് ബാഗ് ഇല്ലാന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറിൽ കെട്ടിയതിന് ശേഷം അതിൻ്റെ ഒരു അറ്റത്ത് ഒരു ചെറിയ ഹോൾ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര എടുത്ത് കൊടുക്കാം. സാധാരണ പഞ്ചസാര എടുത്തിട്ട് എല്ലാ ബണ്ണുകളും ഒന്ന് അതിലൊന്ന് റോൾ ചെയ്തെടുക്കാം. റോൾ ചെയ്തെടുത്തതിന് ശേഷം വേണം നമുക്ക് അതിനൊരു ചെറിയ ഹോൾ ഇട്ട് കൊടുക്കണം. നമ്മുടെ കയ്യിൽ ഈ പപ്പടക്കോലൊക്കെ ഉണ്ടാവില്ലേ, അത് വെച്ചിട്ട് നമുക്ക് ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇതാക്കിയിട്ട് ഹോൾ ഇട്ട് കൊടുക്കുക. ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ക്രീം നിറച്ച് കൊടുക്കേണ്ടത്. ഫുള്ളായിട്ട് തന്നെ ക്രീം നിറച്ച് കൊടുക്കുക. അപ്പോൾ ഓരോ ബൈറ്റ് കടിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് കുട്ടികൾക്കും എല്ലാവർക്കും കൊടുക്കണം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു ക്രീം ബണ്ണാണ്. ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് പോയിട്ട് വാങ്ങിച്ച് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. നല്ല ഫുള്ളായിട്ട് തന്നെ നിറച്ച് കൊടുക്കുക ക്രീം. ഇതുപോലെ ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്യുക, കണ്ടില്ലേ? എല്ലാതും നമുക്ക് ഇതുപോലെ തന്നെ എല്ലാ ക്രീ ബണ്ണിലും ഇതുപോലെ ക്രീം നിറച്ച് കൊടുക്കാം. നിറച്ച് കൊടുത്തതിന് ശേഷം നമുക്കത് ഞാൻ അതിൻ്റെ ഉള്ളിൽ പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം കേട്ടോ. ഫുള്ളായിട്ട് നിറച്ച് കൊടുക്കാം. ഈ പഞ്ചസാരയും കൂടെ കോട്ട് ചെയ്യുമ്പോഴേ നമ്മളധികം വല്ലാണ്ട് മധുരം ക്രീമിലും നമ്മൾ ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, മടുക്കില്ല നമുക്ക് പെട്ടെന്ന്. നമുക്ക് ബാക്കി ഇത്രയും ക്രീമാണ് വന്നിട്ടുള്ളത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്രെഡിലൊക്കെ തേച്ചിട്ട് കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റുള്ള ക്രീമാണ്. ഞാനിപ്പോൾ ഫുള്ളായിട്ട് ക്രീം എല്ലാത്തിലും എല്ലാ ബണ്ണിലും നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊരെണ്ണം പൊട്ടിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി എല്ലാവരും ഇത് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതിൻ്റെ ഉള്ളിൽ നോക്കിയ ക്രീം അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. കഴിക്കാൻ വായിലിട്ടാൽ അലിഞ്ഞ് പോണ ഒരു ക്രീം ബണ്ണാണ്. നല്ല സോഫ്റ്റ് ഉണ്ട്, ബണ്ണിനും നല്ല സോഫ്റ്റ് ഉണ്ട്. നമ്മൾ ആ കുഴച്ചെടുക്കണ രീതി ഞാനിതിൽ കാണിച്ചു തന്ന രീതിയിൽ തന്നെ നിങ്ങൾ കുഴച്ചെടുക്കണം. അപ്പോൾ പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.